ഇന്ന് ഒരു കേക്കിൻ്റെ decoration വീഡിയോ ഫുള്ള് കാണിക്കുന്നുണ്ട്. ഒരു ടു കെ ജി ടോൾ കേക്കാണ്, കസ്റ്റമൈസ്ഡ് കേക്കാണ്. അത് ലെയർ വെക്കുന്നത് തൊട്ട് ക്രീം തേച്ച് ഫില്ലിങ്സ് ഇടുന്നതും ക്രം കോട്ട് ഇടുന്നതും ഫുൾ decoration വീഡിയോയും പിന്നെ അതിൻ്റെ കൂടെ അത് പാക്ക് ചെയ്യുന്ന tallcake പാക്ക് ചെയ്യുന്ന വിധവും ഞാൻ കാണിക്കുന്നുണ്ട്. എന്തായാലും കേക്ക് decoration ചെയ്യാനും അല്ലെങ്കിൽ പാക്കിങ്ങും ഒക്കെ അറിയേണ്ടവർ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഫുള്ള് കാണുക. ഫസ്റ്റ് ലെയർ നമ്മൾ കേക്ക് ബേസിൽ ക്രീം തേച്ചിട്ട് എപ്പോഴും വെക്കുന്നത് പോലെ ഫസ്റ്റ് ലെയർ വെച്ചു. എന്നിട്ട് ഷുഗർ സിറപ്പ് വെച്ചിട്ട് അതിനെ വെറ്റ് ചെയ്ത് കൊടുക്കണം. ഈ sugar syrup tall cake, two tier കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എപ്പോഴും അത് മനസ്സിൽ വെച്ചിരിക്കണം. ഷുഗർ സിറപ്പ് കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ കേക്ക് അങ്ങ് നനഞ്ഞു പോയി കഴിഞ്ഞാൽ മുകളിൽ വെയിറ്റാണ്. tallcake എന്ന് പറയുമ്പോൾ നീളമുള്ള കേക്കാണ്, ടു ടയർ എന്ന് പറയുമ്പോൾ രണ്ട് തട്ടിലായിട്ട് വരുന്ന കേക്കാണ്. ഇതിനൊക്കെ മുകളിലോട്ടാണ് ഹൈ വെയിറ്റ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അടിയിലെ ലെയറുകൾ നമ്മൾ ഒരുപാട് ഷുഗർ സിറപ്പ് ഒഴിച്ച് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പം അത് താഴോട്ടങ്ങ് പമ്മുന്നതിനും കേക്ക് ചരിയുന്നതിനും ഒക്കെ കാരണമായിട്ട് വരും. കാരണം നമ്മൾ അന്ന് തന്നെ അല്ല കൊടുക്കുന്നത്, പിറ്റേന്നാണ് കൊടുക്കുന്നത്. കൊടുക്കുന്ന സമയത്ത് കേക്കിന് ഈ മിസ്റ്റേക്കുകൾ വരാൻ ഒരുപാട് സാധ്യതയുണ്ട്. അതുകൊണ്ട് സാധാരണ ഒരു കിലോ കേക്ക് ചെയ്യുന്നത് പോലെയല്ല ടു കെ ജി ടോൾ കേക്കും ടയർ കേക്കും ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. വെറ്റ് ചെയ്യുന്നത് കുറച്ച് ഒന്ന് ശ്രദ്ധിച്ച്, എന്നാൽ നനയാതിരുന്ന് കഴിഞ്ഞാൽ കേക്ക് ഡ്രൈ ആയിട്ടിരിക്കും. ആവശ്യത്തിന് മാത്രം ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. ഈ ഞാൻ ഈ കാണിക്കുന്നത് പോലെ ഒരു ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ബ്രഷ് ചെയ്യുന്നത് പോലെ നമ്മൾ ഷുഗർ സിറപ്പ് തേച്ച് കഴിഞ്ഞാൽ അധികം ഓവറായിട്ട് പോകത്തില്ല. ഇനിയും അതിൻ്റെ മുകളിലാണ് നമ്മൾ ആവശ്യത്തിന് ക്രീം തേച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഫില്ലിങ്സ് എപ്പോഴും ബ്ലാക്ക് ഫോറസ്റ്റിന് ഇടുന്നത് ചോക്ലേറ്റ് ഗണേശയും പിന്നെ നമ്മുടെ ചെറിയും പിന്നെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കും. അപ്പം ഇത്രയും ചിലവാക്കി ഇടണമെന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് അത്രയും കാശ് വാങ്ങുമ്പോൾ അവർ ഏറ്റവും നല്ല ടേസ്റ്റിൽ കഴിക്കാൻ ആഗ്രഹിച്ചിട്ടാണല്ലോ ഒരു ഹോം ബേക്കറിൻ്റെ അടുത്തു നിന്ന് കേക്ക് വാങ്ങുന്നത്, കടയിൽ കിട്ടാഞ്ഞിട്ടല്ല. അപ്പോൾ നമ്മൾ ഏറ്റവും ടേസ്റ്റായിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്ന കാശ് അവർ നമുക്ക് തരും. കാരണം നമുക്ക് ചിലവായ കാശ് അവരോട് മേടിക്കുന്നതിന് അതിനും ബുദ്ധിമുട്ടില്ല. നമ്മൾ ടേസ്റ്റ് ഇല്ലാതെ കൊടുക്കുമ്പോൾ, നമ്മൾ കേക്കിന് വിലയിടുമ്പോൾ നമ്മൾ കുറച്ച് എന്താ പറയുന്നത് ടേസ്റ്റും ഇല്ല, കേക്കിനധികം വിലയാണെങ്കിൽ ആരും നമ്മുടെ അടുത്തുനിന്ന് വാങ്ങില്ല.
എന്തായാലും ഫില്ലിങ്സ് എല്ലാം ഇട്ടിട്ട് ഞാൻ ലെയറുകളെല്ലാം വെച്ചു. ടു കെ ജി കേക്കിന് ഞാൻ ഉണ്ടാക്കിയത് വൺ കെ ജിയുടെ പാനിനകത്ത് രണ്ട് പാനിനകത്താണ് one K G one K G ഉണ്ടാക്കിയത്. ഒരു പാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഹൈറ്റ് ഉള്ളതായതുകൊണ്ട് എനിക്ക് നാല് ലെയറാണ് എനിക്ക് കേക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നാലും മൂന്നും ഏഴ് ലെയർ വെച്ചിട്ടാണ് ഞാൻ tallcake ഉണ്ടാക്കുന്നത്. നോക്കിക്കേ, ഇപ്പം തന്നെ കേക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു അനങ്ങുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഇത്രയും ഹൈറ്റിൽ വരുമ്പോൾ കേക്കിന് നല്ലതുപോലെ അത് കുലുങ്ങും. അതിന് നമ്മൾ ഇനിയും സ്റ്റിക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ഒരു അഞ്ച് ആറ് സൈഡിലോട്ട് സ്റ്റിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സ്റ്റിക്കില്ല എങ്കിൽ നമുക്ക് കേക്ക് ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഈ കേക്ക് ചെരിഞ്ഞു പോകാനും പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് മസ്റ്റായിട്ടും സ്റ്റിക്ക് വയ്ക്കുക. സ്റ്റിക്ക് വയ്ക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കസ്റ്റമറിൻ്റെ അടുത്ത് പറയണം ഇതിനകത്ത് സ്റ്റിക്ക് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ കട്ട് ചെയ്യുമ്പം കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം ഇതിനകത്ത് സ്റ്റിക്ക് ഉണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവുമല്ലോ, അതുകൊണ്ട് പറയുക. ഇനി നമുക്കിതൊരു മൂന്ന് കളറിലാണ് ഈ കേക്ക് ചെയ്യുന്നത്. ബേബി ഗേൾ ബർത്ത്ഡേ ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും പിങ്കാണ് തീം കളർ വന്നിരിക്കുന്നത്. അവരത് തന്ന ഫോട്ടോയിൽ മൂന്ന് കളറാണ്. ഓഫ് വൈറ്റ് മുകളിലും നടുക്കത്തെ ലെയറിൽ ബേബി പിങ്കും ലാസ്റ്റ് ലെയർ നമുക്ക് ഡാർക്ക് പിങ്കൂടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഓഫ് വൈറ്റാണ് ഇപ്പോൾ ക്രീം കളർ തേച്ചിട്ട് അതിനെ ഓഫ് വൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് ക്രീമിൽ ഒരു തുള്ളിയുടെ പകുതി യെല്ലോ കളർ ഒഴിക്കുമ്പോൾ നമുക്ക് ഓഫ് വൈറ്റ് കളർ കിട്ടും. കേക്കിൽ വലിയ കളറ് ചേർക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല, പ്രത്യേകിച്ച് കുട്ടികളുടെ കേക്കിൽ. എങ്കിലും കസ്റ്റമർ പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്യുമ്പം കുറച്ച് കളറ് ചേർക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും വളരെ കുറച്ച് മാത്രമാണ് ഞാൻ കേക്കിൽ കളറ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട് മൂന്ന് ലെയറും. സെക്കൻഡ് ലെയറിൽ നമുക്ക് ബേബി പിങ്ക് കളറാണ് ചേർക്കേണ്ടത്. അതിനായിട്ട് വൈറ്റ് കളർ ക്രീമിൽ ഒരു തുള്ളിയുടെ പകു മുക്കാൽ ഭാഗം, അത് ഒരു തുള്ളി കറക്റ്റ് ഒഴിച്ചിട്ടില്ല, കാരണം പിങ്ക് കളർ ഒരു തുള്ളി ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് ക്രീമിൽ അങ്ങ് ഡാർക്ക് കളറായി പോകും. മാജിക്കിൻ്റെ കളറുകളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. മാജിക്കിൻ്റെ യെല്ലോ കളറും ആണ് ആദ്യം എടുത്തത്. മാജിക്കിൻ്റെ തന്നെ പിങ്ക് കളറാണ് ഞാൻ ഇപ്പം എടുത്തിരിക്കുന്നത്. ഇടയ്ക്ക് ഞാൻ അവർ തന്ന ഫോട്ടോ ഒന്ന് നോക്കുന്നുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ലെയറിലായിട്ട് മൂന്ന് ലെയർ താഴെ തൊട്ട് മുകളിൽ മുകളിൽ കയറി കയറി ഇരിക്കുന്ന ഒരു രീതിയിലാണ് കളറുകൾ ആ കേക്കിൽ ഡിസൈനായിട്ട് വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, ആ ഓഫ് വൈറ്റിൻ്റെ മുകളിലോട്ട് കയറിയിരിക്കുന്ന ഒരു ബേബി പിങ്ക് കളറിലാണ് ഇനി അത് ചെയ്തെടുക്കേണ്ടത്. ഞാനിപ്പം ഒരു എ ടി എം കാർഡ് പോലത്തെ ഒരു കാർഡാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും ചെറുതൊക്കെ ചെയ്യാൻ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനിയിപ്പം സ്ക്രാപ്പർ വാങ്ങിയിട്ടില്ലാത്തവർ ഒന്നും വിഷമിക്കേണ്ട കാര്യം, സ്ക്രാപ്പർ ഇല്ലെങ്കിലും നമുക്ക് എ ടി എം കാർഡ് പഴയതുണ്ടെങ്കിൽ അത് നല്ല വൃത്തിക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം മനസ്സിലായല്ലോ. ഇപ്പോൾ ഒരു ലെയറിൻ്റെ മുകളിൽ ഒരു ലെയർ. ഇനി ഡാർക്ക് പിങ്ക് കളർ, അതിന് ഞാൻ കറക്റ്റ് ഒരു തുള്ളി മാജിക്കിൻ്റെ പിങ്ക് കളറ് തന്നെ ചേർത്തു. കേക്ക് ഉണ്ടാക്കുമ്പം നമ്മൾ എല്ലാ കളറും മേടിച്ച് വെക്കേണ്ട കാര്യമില്ല. ചില കളറുകൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് വേറൊരു കളറ് കിട്ടാറുണ്ട്. ഇപ്പം തന്നെ ബേബി പിങ്ക് വാങ്ങേണ്ട കാര്യമില്ല. ഡാർക്ക് പിങ്കിൻ്റെ ഒരു കുറച്ച് അങ്ങോട്ട് ക്രീമിൽ ഒഴിക്കുമ്പോൾ നമുക്ക് ബേബി പിങ്ക് കിട്ടും. അതുപോലെ ഓഫ് വൈറ്റ്, അതിന് യെല്ലോ കളറ് കുറച്ചൊഴിച്ചാൽ മതി. ഇപ്പം ഞാൻ രണ്ടാമത്തെ മൂന്നാമത്തെ പോർഷനിൽ ഡാർക്ക് അത് കയറ്റി കുറച്ചും കൂടെ ആ പിങ്ക് ബേബി പിങ്കിൻ്റെ മുകളിലോട്ട് കയറ്റി ഒരു ലെയറൂടെ വെച്ചാലാണ് നമുക്ക് മൂന്ന് ലെയറായിട്ട് കിട്ടുന്നത്. അത് കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു ലെയർ കറക്റ്റായിട്ട് കിട്ടത്തില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും കേക്ക് ഡെക്കറേഷനും ബേക്കിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ ബെല്ലൈക്കണോടൊന്ന് എനേബിൾ ചെയ്യുക. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ അങ്ങോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ വേഗം കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് താഴത്തെ ലെയർ ഒന്ന് ലെവലാക്കാം. അതിനും ഞാൻ എ ടി എം കാർഡാണ് എടുക്കുന്നത്. ഈ ചെറിയ പോർഷനൊക്കെ നമുക്ക് ലെവൽ ചെയ്യാൻ ഏറ്റവും നല്ലത് എ ടി എം കാർഡാണ്. സ്ക്രാപ്പർ ഇല്ലെങ്കിലും നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. എന്നിട്ട് വേണമെങ്കിൽ സ്ക്രാപ്പർ വെച്ചൊന്ന് വലിച്ചു. ഇപ്പം മൂന്ന് ലെയറും അതൊരു ലെവൽ ലെയർ അല്ല, നോക്കിക്കേ, ഓരോന്നും സിക്സ് ആക്ക് മോഡലിൽ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോയിരിക്കുന്ന ഒരു ഒരു സ്റ്റൈലിലാണ് നമ്മൾ ആ ലെയർ സെറ്റ് ചെയ്യേണ്ടത്. ഇനി വലിയൊരു സ്ക്രാപ്പർ എടുത്തിട്ട് നമുക്ക് മൊത്തത്തിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി എവിടെയെങ്കിലും ക്രീം കുറവുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ക്രീം തേച്ചിട്ട് വേണം സ്ക്രാപ്പർ വെച്ച് ലെവലാക്കാനൊക്കെ ഉണ്ട്, ഇല്ലെങ്കിൽ ലെവലാവത്തില്ല. നമ്മൾ ആ ഉള്ള ക്രീമേ വെച്ചിട്ട് ലെവൽ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ മൊത്തത്തിലങ്ങ് ഒരു ഫിനിഷ് ഇല്ലാതെ വരും. ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് ക്ഷമയാണ്. നമ്മൾ വീഡിയോ സ്പീഡിലിട്ട് യൂട്യൂബിലൊക്കെ കാണുമ്പോൾ നമ്മളോർക്കും എല്ലാവരും ഭയങ്കര സ്പീഡിലാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നതെന്ന്. ഒരിക്കലുമല്ല, അവരെല്ലാം ക്ഷമയോടെ വളരെ ടൈം എടുത്ത് തന്നെയാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നത്. ഇടയ്ക്ക് ഞാൻ ഫോൺ എടുത്തിട്ട് ഫോട്ടോ കേക്കിൻ്റെ നോക്കുന്നുണ്ട്. ഇനി നമുക്ക് പിറ്റേ ദിവസമായി ഈ കേക്കിനെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു. പിറ്റേ ദിവസം എടുത്തിട്ടാണ് ബാക്കി decoration ഐറ്റംസൊക്കെ ഇതിൽ വെക്കുന്നത്. കേക്ക് ഡെലിവറി ചെയ്യുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ ഇതിനകത്ത് ഷുഗർ ബോൾസും ടോപ്പറും ഒക്കെ വെച്ച് കൊടുക്കുന്നത്, ഫ്ല ഈ ബട്ടർഫ്ലൈ ഒക്കെ വെക്കുന്നത്. കാരണം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ചിലത് കളറ് നമ്മൾ എഡിബിളായിട്ടല്ലാത്തത് കളർ അതിലോട്ട് കേക്കിലോട്ട് പടരാനൊക്കെ, ഇനി എഡിബിളാണെങ്കിൽ തന്നെ ചില ഷുഗർ ബോൾസൊക്കെ കളറിലുള്ളതുണ്ട്, അത് ചിലപ്പോൾ ഈ കേക്കിലോട്ട് പടരാൻ കാരണമാകും. ഇത് എഡിബിളായിട്ടുള്ള ഷുഗർ ബോൾസാണ്. അത് വൈറ്റ് കളറാണ്. നമുക്ക് അത് പല സൈസിലുണ്ട്. ഏറ്റവും വലുപ്പമുള്ളത് ഞാൻ കൈ കൊണ്ട് സൂക്ഷ്മതയോടെ, വളരെ സൂക്ഷ്മതയോടെ പറക്കി വെക്കുകയാണ്. ബാക്കി ഏറ്റവും ചെറുതൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, വാരി ഇങ്ങനെ വിതറിയിടാനേ പറ്റുള്ളൂ. ഈ ബട്ടർഫ്ലൈ എഡിബിളല്ല, കഴിക്കാൻ പറ്റുന്നതല്ല. എഡിബിളായിട്ടുള്ള ബട്ടർഫ്ലൈ ഉണ്ട്. പിന്നെ ടോപ്പറൂടെ വെച്ചു. വളരെ സിമ്പിളാണ് ഡെക്കറേഷന്, പക്ഷേ എന്നാൽ കുറച്ച് ബുദ്ധിമുട്ടുമുള്ളതാണ്. നോക്കിക്കേ, ഇനി നമുക്ക് പേരെഴുതാനുള്ള ഒരു ടാസ്കിലോട്ട് നമ്മൾ പോവുകയാണ്. ഞാൻ ചോക്ലേറ്റ് ഗണേശ വെച്ചിട്ടാണ് പേരെഴുതുന്നത്. ചോക്ലേറ്റ് ഗണേശ എടുത്തപ്പോൾ എനിക്കതിനകത്ത് കുറച്ച് ചോക്ലേറ്റ് കട്ടിയായിട്ടുള്ളതുപോലെ ഫീൽ ചെയ്തു. കാരണം പ്രോപ്പറായിട്ട് അങ്ങോട്ട് ചോക്ലേറ്റ് ഒഴുകി വരുന്നില്ല. അപ്പം ഞാൻ രണ്ട് മൂന്ന് തവണ അത് ഒന്ന് ശരിയാക്കി ശരിയാക്കി കൊടുത്തു. അവസാനം ഒരു സിസർ വെച്ചിട്ട് അതിൻ്റെ കുറച്ചും കൂടെ ഒന്ന് ഓപ്പൺ ആക്കിയപ്പോഴത്തേന് നമ്മൾ ലാസ്റ്റ് എ എഴുതാൻ, ഇഷാൻവിക എന്നാണ് പേര്, ആ കെ എ എഴുതിയപ്പോഴത്തേന് ചോക്ലേറ്റ് എല്ലാം കൂടെ അതിന അതിലോട്ടങ്ങ് വീണു. നോക്കിക്കേ, ഡാർക്ക് കളർ കണ്ടോ? അപ്പോഴൊന്നും നമ്മൾ ടെൻഷനാവേണ്ട കാര്യമില്ല. ചോക്ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് അതൊന്ന് തണുത്ത കേക്ക് വീഴുമ്പം കട്ടിയാവും. പിന്നെ സിസർ വെച്ചിട്ടൊന്ന് പൊക്കിയെടുത്താൽ മതി. ഒരു കേക്കിനൊരു ക്ഷതവും പറ്റാതെ നമുക്ക് ആ ലെറ്റർ എഴുതാം. ഇഷാൻവിക നീണ്ട ഒരു പേരായിരുന്നു. എന്തായാലും പേരെഴുതുന്ന ആ ഒരു ഇതൂടെ കഴിഞ്ഞു. ആ എയുടെ അവിടെ കുറച്ചൊരു കുഴപ്പമില്ലെങ്കിലും ആണെങ്കിൽ അറിയത്തില്ല. ഇനി നമുക്ക് ചെറിയ ഷുഗർ ബോൾസ് എല്ലാം വാരി വിതറി കൊടുക്കണം. അതുകൊണ്ടാണ് ആദ്യം നെയിം അങ്ങ് എഴുതിയത്. കാരണം ഈ ചെറിയ ഷുഗർ ബോൾസ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കൂടി പേരെഴുതാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. ഇതാണ് കേക്കിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. വലിയ കുഴപ്പമില്ലായിരുന്നു. കസ്റ്റമർക്ക് കേക്ക് ഇഷ്ടമായി. അവർ നന്നായിരുന്നു ഫീഡ്ബാക്ക് അറിയിച്ചു. ഒരു ഹോം ബേക്കർക്ക് എപ്പോഴാണ് മനസ്സ് ഫുള്ള് സന്തോഷം തോന്നുന്നതെന്നറിയോ? നമ്മൾ കൊടുക്കുന്ന കേക്ക് കട്ട് ചെയ്ത് കഴിച്ചിട്ട് നല്ല ടേസ്റ്റായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു, ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെയാണ് കേക്ക് കിട്ടിയതെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. കിട്ടുന്ന കാശിനേക്കാൾ കൂടുതലാണ് ആ ഒരു സന്തോഷം എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ tallcake പാക്ക് ചെയ്യുന്നതൂടെ കാണിക്കാം. വളരെ നീളത്തിലുള്ളൊരു ബോക്സാണ് ഇതിനുപയോഗിക്കുന്നത്. അത് ആദ്യം ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അടിഭാഗത്ത് നമ്മൾ നല്ലതുപോലെ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കണം. കാരണം കസ്റ്റമർ ഇത് കേക്ക് പൊക്കിയെടുക്കുമ്പോൾ അടിയിലെ ഭാഗം ചിലപ്പോൾ വിട്ടുപോയി താഴോട്ട് കേക്ക് അങ്ങ് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ സേഫായിട്ട് കൊടുക്കുക. അവരുടെ കയ്യിൽ ഇത് സേഫായിട്ട് എത്തണം. ചില കസ്റ്റമർ വീട്ടിൽ വന്നിട്ടാണ് എടുക്കുന്നത്. ഇനി ഇതിന് ഒരു ഓപ്പണിംഗ് ഉണ്ട്, സൈഡിൽ കൂടാണ് ഓപ്പണിങ്. അതിലൂടെ നമ്മൾ ആ കേക്ക് വളരെ ശ്രദ്ധയോടെ അതിലോട്ട് എടുത്ത് വയ്ക്കുക. ഇനിയിപ്പോൾ സേഫായി, ഇനി ഒരു കുഴപ്പവും പറ്റത്തില്ല. ഇനി അതിൻ്റെ ആ അടയ്ക്കുന്ന ആ ഒരു ഭാഗം നമുക്ക് അവിടെ ഒരു വിൻഡോ പോലൊരു കവറ് കവറ് ചെയ്തിട്ടൊരു ഭാഗമുണ്ട്, അതിൽ കൂടെ നമുക്ക് കേക്ക് കാണുകയും ചെയ്യാം. ഇതാണ് ടോൾ കേക്കിൻ്റെ ഒരു ബോക്സ് എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ ആ ഒരു ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ കൊടുത്ത് വിടരുത്. അവിടെ നല്ലതുപോലെ സെല്ലോ ടേപ്പ്, ആദ്യം ഞാൻ നടുക്ക് ഒരു സെല്ലോ ടേപ്പ് ഒട്ടിച്ചു, പിന്നെ വീണ്ടും ആ ലോക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗം ചേർത്ത് വെച്ച് രണ്ട് ഭാഗത്തും വളരെ ശ്രദ്ധയോടെ തന്നെ, കാരണം കേക്ക് കയ്യിലെടുക്കുമ്പോൾ കവറ് പൊട്ടി കേക്ക് താഴെ പോകാൻ പാടില്ല. ഇനിയുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ എപ്പോഴും സേഫായിട്ട് കൊടുക്കുന്നത് ഈ കേക്കിന് വലിയ ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് മുകൾ ഭാഗം അങ്ങ് മടക്കി വെച്ച് കൊടുക്കാം. ഇനി ഹൈറ്റ് ഉള്ളതാണെങ്കിൽ ഈ മുകൾ ഭാഗം ഇങ്ങനെ മടക്കാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ കേക്ക് കൊടുക്കുമ്പോൾ കസ്റ്റമറിൻ്റെ അടുത്ത് പറയണം, അത് പിടിക്കാൻ ഒരു ഭാഗമാണ് ആ മുകൾ ഭാഗത്തെ ആ ഒരു ഇതെന്ന് പറഞ്ഞ് അതിൽ തൂക്കിയെടുത്ത് കഴിഞ്ഞാൽ കേക്ക് വെയിറ്റ് കൊണ്ട് കവറ് കീറി നിലത്തോട്ട് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം പറയണം, കേക്ക് ആ മുകൾ ഭാഗത്ത് പിടിച്ചെടുക്കരുതെന്ന്. പലർക്കും അബദ്ധം പറ്റിയിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്. ഇനി നമുക്ക് നൈഫ് കൂടെ വെച്ച് കൊടുക്കാം. കേക്കിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഇത് ഡെലിവറി ചെയ്യുക എന്നുള്ളതാണ്. ഇനി അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി.